ബോക്സ് വീഡിയോ അപ്പോൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ലോങ് വീഡിയോയ്ക്ക് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആൻസൂട്ടനും ഇവിടെ ആണെങ്കിലേ ഒരുപാട് പക്ഷികളിരിപ്പുണ്ട്. ഒരു പൊന്മാനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല മഞ്ഞാണ് രാവിലെ. ഹായ്, മഞ്ഞിൻ്റെ ആ ഒരു കുളിർമ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് രാവിലത്തെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് പതിവ് പോലെ തന്നെ എന്നത്തെയും പോലെ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലെത്തി അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരി കഴുകിയിട്ട് ചോറ് തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇല്ലത്തമ്മ കുളിച്ച് വരുമ്പം വെള്ളിക്കിണ്ണം തുള്ളി തുള്ളി എന്ന് പണ്ടുള്ളവർ പറയും. വെള്ളിക്കിണ്ണം തുള്ളുന്ന എന്താണെന്നറിയാ? ഈ മൂടി ഇങ്ങനെ തുള്ളി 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 നിൽക്കും. ഇല്ലത്തെ അമ്മ കുളിക്കുന്നത് ആരാന്നറിയാവോ? അരി. അരി ഇങ്ങനെ കുളിച്ച് വരുമ്പം വെള്ളിക്കിണ്ണം ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു എന്നിപ്പം എല്ലാവരും കണ്ടു കാണും. ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ടിന് എന്താ കറിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പഴം വാങ്ങണമെന്ന് ഓർത്ത്. അപ്പോൾ പച്ചക്കറിയും മീനും ഒക്കെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വാങ്ങിച്ചോണ്ടാണ് വന്നത്. അതിൻ്റെ കൂടെ പഴവും കൂടെ വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ തിരക്കാണ് താനും. ഇവിടെ വന്നു കഴിയുമ്പം പഴം പിന്നെ പ്രത്യേകിച്ച് ഉടച്ച് പായസത്തിൻ്റെ കൂടെ ചേർക്കേണ്ടി വരില്ല. അപ്പോൾ പിന്നെ ഇച്ചിരി പായസക്കൂട്ടും കൂടെ വാങ്ങിയാൽ അത്യുത്തമം എന്നൊക്കെ തോന്നിയത് കൊണ്ട് ഞാൻ പഴം വാങ്ങിയില്ല. അപ്പോൾ ദാ ഇവിടെ മുട്ട ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടയും പുട്ടുമാണ്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രേവിയൊക്കെ ഇവിടെ ചൂടാക്കാനായിട്ട് വെച്ച് ഗ്രേവിയൊക്കെ തിളച്ച് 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 വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഓക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് മുട്ട ഇതിലേക്ക് ആഡ് ചെയ്താൽ മാത്രം മതി. പുട്ടുണ്ടാക്കി കഴിഞ്ഞു. പിന്നെ എൻ്റെ അടുക്കളയിൽ ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞാൽ ചീരത്തോരനാണ്. ചുവന്ന ചീര ഞാൻ ഇന്നലെ ഒരര കിലോ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ 1 കിലോയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നാൽ പിന്നെ കേടാ, എന്നും പോവല്ലേ. അപ്പം എന്നും പോകുമ്പോൾ നമ്മുടെ തൊടുപുഴ സ്റ്റാൻഡിൻ്റെ താഴെ നല്ലൊരു പച്ചക്കറി കടയുണ്ട്. ഒരെണ്ണം മാത്രമല്ല, 2-3 ഉണ്ട്. അപ്പം നമുക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങാം. പിന്നെ ദേ ഉണക്കമീൻ സ്രാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് വറുത്ത് ഇന്നലെ തന്നെ വൈകിട്ട് വറുത്ത് വെച്ചു. ഞാൻ ഇന്നലെ വന്നപ്പോഴത്തേക്ക് അമ്മച്ചി ഇവിടെ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെണ്ടക്കപ്പയായിരുന്നു ഉണ്ടാക്കിയത്. പക്ഷേ ഞാൻ കഴിച്ചില്ല. ഞാനും മാനസൂട്ടനും കൂടെ വന്ന വഴി തന്നെ കുറച്ച് ആ ചായയൊക്കെ ഉണ്ടാക്കി ബേക്കറിയൊക്കെ ഇരിക്കുന്നതൊക്കെ എടുത്തിട്ട് കഴിച്ചിട്ട് ഞാൻ അവിടെ കയറി കിടന്ന് ഉറങ്ങിപ്പോയി. കൂടെ ആൻസൂട്ടനും കയറി കിടന്ന് ഉറങ്ങി. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ എഴുന്നേറ്റ് ജോലിയൊക്കെ ചെയ്തത്. ഞാൻ നോക്കിയപ്പോൾ ആൻസ് ഭയങ്കര ഉറക്കം. ഞാൻ അങ്ങനെ അങ്ങ് ഉറങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് മയങ്ങി മയങ്ങി മയങ്ങിയൊക്കെ നിന്നു. നടന്നൊക്കെ വരുന്നതിൻ്റെ ക്ഷീണമൊക്കെ ഓർത്തിട്ട് കിടന്നതാണ് കേട്ടോ. ഇപ്പം ഈ മുട്ടക്കറിയുടെ ഒത്തിരി അങ്ങ് ചാറാക്കുന്നില്ലേ, ഒത്തിരി അങ്ങ് ചാറാക്കുന്നില്ല. പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. സമയം 5:39 ആയിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് ഫുള്ള് നമ്മുടെ കഴിഞ്ഞു. കറിയൊന്നും അധികം വെക്കേണ്ട വന്നില്ലോ. ചീര തോരനും മുട്ടക്കറിയല്ലേ വെക്കേണ്ട വന്നുള്ളൂ. പിന്നെ പുട്ടും ഉണ്ടാക്കിയ പോരായിരുന്നു. അപ്പം എൻ്റെ ചോറ് ഇവിടെ വന്നിട്ടുണ്ട്. ചോറ് ഞാൻ അങ്ങോട്ട് വാർത്തിടാൻ പോവാണ്. ഉച്ചക്കത്തേക്ക് ഇന്ന് ചോറാണ് കൊണ്ടുവന്നത്.
നമ്മുടെ ചോറ് അങ്ങനെ വാർത്തിട്ടു. പക്ഷെ ഞാൻ തീ അണയ്ക്കുന്നില്ല കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ചോറൊന്ന് മുറിക്കാനായിട്ട് വെക്കണം. ഇപ്പം ഇന്നലെ ചോറ് മുറിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ചോറ് അടിയിൽ പിടിക്കത്തില്ലേ മുരിച്ചാൽ, എത്ര നേരം അങ്ങനെ വെക്കണമെന്ന് എങ്ങനെ അറിയാൻ പറ്റും, അടിയിൽ പിടിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കറിയാമല്ലോ ചോറിൻ്റെ വെള്ളം എത്രമാത്രം പോയിട്ടുണ്ട്, അപ്പം എത്രമാത്രം ഇരുന്നാലാണ് അടി പിടിക്കുക എന്നൊക്കെയുള്ളൊരു കണക്ക് നമുക്കറിയാമല്ലോ നമ്മൾ സ്ഥിരം അടുക്കളയിൽ പെരുമാറുമ്പം. അല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല എത്ര സെക്കൻഡ് വെക്കണം എന്നൊക്കെ. അതൊക്കെ എത്രമാത്രം ചോറ് ഊറ്റി അതിൻ്റെ വെള്ളം പോയി കഞ്ഞിവെള്ളം മാറിയിട്ടുണ്ട് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കേട്ടോ, അല്ലാതെ പറയാൻ പറ്റത്തില്ല. എൻ്റെ ചോറ് ഞാൻ ആദ്യമൊക്കെ എനിക്കിങ്ങനെ മൊരിക്കാന്ന് വെച്ചാൽ എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ആദ്യ സമയത്തൊക്കെ ഞാൻ ഗ്യാസ് സ്റ്റൗവിനകത്ത് വെച്ചിട്ടായിരുന്നു മൊരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ ചോറ് അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇതൊരു നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറയുന്നത് പോലെ ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം അടിയിലൊന്നും പിടിക്കാറില്ല, എനിക്ക് കറക്റ്റായിട്ട് തന്നെ അത് ഓക്കെ ആക്കാൻ അറിയാം. പിന്നെ കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജോലിക്ക് പോകുമ്പോൾ ബാസ്കി ഒറ്റയ്ക്കാവില്ലേ, അമ്മച്ചിക്ക് മെമ്മറി ലോസൊക്കെ ഉള്ളതുകൊണ്ട് ബാസ്ക്യൂവിന് ചോറ് കൊടുക്കാൻ മറന്നു പോവോ, അൻസൂട്ടിൻ്റെ ലഞ്ച് ബോക്സ് എടുക്കുന്നത് കണ്ടില്ലല്ലോ, അങ്ങനെ കുറേ ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര നേരത്തെ എന്തിനാ പോകുന്നത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. ഓർമ്മക്കുറവെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ അങ്ങനെ ചിലതൊക്കെ മാത്രമേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ബാസ്ക്യൂവിന് കറക്റ്റ് ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. ബാസ്ക്യൂവിന് അമ്മച്ചിയാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാസ്ക്യൂവിന് ഇപ്പം എന്നെ വലിയ മൈൻഡൊന്നും ഇല്ലെന്നേ, എന്തോ പറയാനാന്ന് പറ. പിന്നെ ആൻസിൻ്റെ ലഞ്ച് ബോക്സ് ഇപ്പം അമ്മച്ചിയാണ് ഇട്ടെടുക്കുന്നത്. അമ്മച്ചി പറഞ്ഞു അമ്മച്ചി എടുക്കാൻ തുടങ്ങുമ്പോൾ അവൻ തന്നെ അവനുള്ളത് കോരിയിട്ടുകൊണ്ട് പോകുന്നതെന്ന്. ആൻസ് ചെറുപ്പം മുതൽ ഭയങ്കര സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. നമ്മളെല്ലാം ചെയ്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് ചായയൊക്കെ ഇട്ട് തരും ഞാൻ വരുമ്പോഴത്തേക്കും. ചായയൊക്കെ ഇടും പുള്ളി പോയി. ഭയങ്കര അക്കാര്യത്തിലൊക്കെ ഭയങ്കര പെർഫെക്ഷനാണ്. ചെറുപ്പം മുതലേ തന്നെ ജോലി ചെയ്യാനായിട്ട് അവന് മടിയൊന്നുമില്ല. നമ്മുടെ ഇതിൽ നിന്ന് ഇനി വെള്ളം വറ്റേണ്ട കാര്യമുണ്ടോ? കുറച്ചുകൂടെ വറ്റട്ടെ. അപ്പോൾ അങ്ങനെ ആൻസിൻ്റെ ലഞ്ച് ബോക്സിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ ഇത്ര നേരത്തെ പോകണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. നേരത്തെ എന്ന് വെച്ചാൽ നമുക്ക് 8:10 അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുക്കുന്നത് കേട്ടോ.
പിന്നെ ആ റൂട്ടിൽ നിന്നത് ബസ് കുറവാണ്. അതിനുശേഷം ബസ്സൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര തിരക്കായിരിക്കും. പിള്ളേരൊക്കെ ആ സമയത്തൊക്കെ ഒരുപാട് തിരക്കായിരിക്കും. എനിക്ക് ഇടിയും കൊണ്ട് പോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ മേല് വേദന, പുറം വേദന, കൈ കാല് വേദന എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറ്റണ പണി ചെയ്താൽ പോരേന്ന് ചിന്തിച്ച് ഞാൻ പണ്ട് മുതലേ 8:10 ഗോകുൽ എന്ന് പറയുന്ന ഒരു ബസ്സുണ്ട്, അതിനാണ് ഞാൻ പോകുന്നത് സ്ഥിരം. പിന്നെ അപ്പം ആ 8:10 ബസ് കിട്ടണമെങ്കിൽ എനിക്ക് ഇവിടെ നിന്നൊരു 7:30യുടെ ബസ്സെങ്കിലും കിട്ടണം. അപ്പോൾ ഒരു 7, 9, 7:10 ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പം ഓടി അങ്ങ് പോയി ക്ഷീണിച്ച് വേർത്ത് കുളിച്ച് രാവിലെ പോകുന്നതും എനിക്ക് വലിയ കതച്ച് മടുത്ത് പിന്നെ കുറേ ദൂരം അങ്ങ് ചെന്ന് കഴിയുമ്പോൾ ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്. എനിക്ക് കയറ്റം കയറുന്ന പണ്ടും ബുദ്ധിമുട്ടാണ്, ഇപ്പോഴും ബുദ്ധിമുട്ടാണ്, എനിക്ക് അറിയത്തില്ലാത്ത കാര്യമാണ്. അപ്പം ഞാൻ ഈ സാരിയൊക്കെ ഉടുത്ത് സാരി ഉടുത്ത് നടക്കണതിന് എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. എനിക്കതിൽ ഭയങ്കര എക്സ്പേർട്ടാണ് സാരി ഉടുത്ത് നടക്കാൻ. ഞാൻ സ്ഥിരം സാരി ആണല്ലോ അല്ലെങ്കിൽ തന്നെ. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 7, 9 ആകുമ്പോഴത്തേക്കും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പം അതൊക്കെ അങ്ങ് നടന്നാൽ മതിയല്ലോ എന്ന് ഓർക്കും. പിന്നെ ഇപ്പം രാവിലെ പോകാൻ എന്ത് രസമാണെന്നറിയാവോ? നമ്മുടെ മുട്ടയുടെ ഗ്രേവി ഇവിടെ ആയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട ഇടാം. ഒന്നാമത് മുട്ട ഇവിടെ വെന്തതാണ്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തിളയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് മുട്ട ഇട്ട് കഴിഞ്ഞാലേ മുട്ട ഒന്നൂടെ വേവും. എന്താ മുട്ടയുടെ ഉണ്ണിക്കകത്ത് ആ മഞ്ഞയില്ലേ, അതിനകത്ത് ഭയങ്കരമായ വിഷങ്ങളൊക്കെ രൂപപ്പെട്ടു പിന്നെ അതൊക്കെ പ്രശ്നമാണ്. അങ്ങനെ അപ്പം ഇപ്പം നടക്കാൻ സുഖാന്ന് എന്താ ഞാൻ പറഞ്ഞതെന്നറിയോ? നല്ല മഞ്ഞാണ് രാവിലെ. ഹായ്, മഞ്ഞിൻ്റെ ആ ഒരു കുളിർമ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് രാവിലത്തെ നടത്തം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ വൈകുന്നേരത്തെ നടത്തം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബസ്സിലൊക്കെ തിരക്കും കാര്യങ്ങളും ഇരുന്നൊക്കെയാണ് വരുന്നെങ്കിൽ പോലുവേ മടുത്ത് അങ്ങ് ക്ഷീണിച്ചു പോകും നമ്മൾ. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാരുടെയും കമൻസൊക്കെ വായിക്കാറുണ്ട്. പരമാവധി റിപ്ലൈ ഒക്കെ തരാൻ പറ്റാറുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമുക്ക് സമയപരിമിതി മൂലമാണ്. പിന്നെ ഞാൻ ഉറക്കം വരുന്നോളം വരെ ഞാൻ നമ്മുടെ യൂട്യൂബ് YT സ്റ്റുഡിയോയിൽ തന്നെയാണ്. യൂട്യൂബിനകത്തല്ല, YT സ്റ്റുഡിയോയിൽ. YT studio ആണെങ്കിൽ എല്ലാ കമൻറ്റും ഒരുമിച്ച് ഇങ്ങനെ വന്ന് കിടക്കുമല്ലോ. ലേറ്റസ്റ്റായിട്ട് വരുന്ന കമൻറ്റുകൾ ആദ്യമേ തന്നെയായിട്ട് ഇങ്ങനെ വന്ന് എല്ലാ വീഡിയോയ്ക്കുള്ള കമൻറ്റ്സ് നേരെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് റിപ്ലൈ കൊടുക്കാൻ എളുപ്പമാണ്. ആർക്കും വിട്ടുപോകാത്ത രീതിയിലൊക്കെ റിപ്ലൈ തരാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ടാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളിൽ എന്ന് പറയുന്നത്. പിന്നെ 9:30 ആകുമ്പോഴത്തേക്ക് ക്ലാസ് തുടങ്ങും. ഫസ്റ്റ് പീരീഡ് എന്ന് പറഞ്ഞാൽ 9:30 to 10:30 1 മണിക്കൂർ വീതമാണ് കേട്ടോ അവിടെ ക്ലാസ്. കറക്റ്റ് 1 മണിയാകുമ്പോൾ ലഞ്ച് ബ്രേക്കാണ്. 2 മണിക്കാണ് പിന്നെ അടുത്ത ക്ലാസ് തുടങ്ങുന്നത്. 2 to 3, 3 to 3:45, 3:50 വരെയാണ് കേട്ടോ. അങ്ങനെയാണ് അവിടെ. അപ്പോൾ ഇടയ്ക്ക് ഇൻ്റർവെല്ലെന്ന് പറയാനായിട്ട് 11:30 മുതൽ 12 മണി വരെ ഒരു ഇൻ്റർവെല്ലേ വരുന്നുള്ളൂ. ബാക്കി ഫുൾ ടൈം ക്ലാസ്സാണ്. ഒരുപാട് പഠിക്കാനും ഉണ്ട്, കുട്ടികൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. മലയാളമൊക്കെ ആണെങ്കിൽ പോലും ഗ്രാമർ നല്ല രീതിയിലുണ്ട്.
അപ്പോൾ നമ്മൾ ഇതുവരെ പാടി പഠിച്ചും പറഞ്ഞും കേട്ടും പറന്നും നടന്നതൊക്കെയാണ് ഇപ്പോഴും പഠിപ്പിക്കാനുള്ളത്. മലയാളമൊക്കെ അങ്ങനെയാണല്ലോ, അല്ലാതെ അറിയില്ലാത്തൊരു കാര്യങ്ങളും നമ്മുടെ സബ്ജക്റ്റിനകത്ത് ഇല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത്രയും ഗ്യാപ്പ് വന്നപ്പോൾ ബുദ്ധിമുട്ട് തോന്നിയോന്ന്. പക്ഷേ ഞാൻ ഓൺലൈൻ ക്ലാസ്സൊക്കെ എടുത്തത് കൊണ്ടൊക്കെ എനിക്ക് ടച്ചൊന്നും വിട്ടുപോയിട്ടില്ല കേട്ടോ. പഠിപ്പിക്കണ കാര്യങ്ങളൊക്കെ അതേപടി അറിയാം. എന്താ മുട്ടക്കറി റെഡിയായി, പുട്ടും റെഡിയായി. ദാ ഇനി പുട്ടിന് കുഴച്ച പാത്രം മാത്രം. 3 ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിലൊരു പുട്ട് ഒരെണ്ണം ഞാൻ കൊണ്ടുപോകും, ബാക്കി രണ്ടെണ്ണം ആൻസും അമ്മച്ചി അങ്ങനെ കഴിക്കത്തില്ല. പിന്നെ ഇരുന്നാൽ കഴിച്ചെങ്കിലേ ഉള്ളൂ, അവർ കഴിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം എൻ്റെ ചോറിൻ്റെ വെള്ളം പോയി തീർന്നിട്ടില്ല. 2 മിനിറ്റോടെ ഇരുന്നതിന് ശേഷം ചോറ് നമുക്ക് മുരിക്കാനായിട്ട് വയ്ക്കാം. ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെയാണെങ്കിൽ എല്ലാവരും ഭയങ്കര ഉറക്കമാണ് കേട്ടോ. എൻ്റെ പൊന്നോ, ഇതൊക്കെ ഒരു വല്ലാത്ത ഉറക്കമാണ് ഉറങ്ങുന്നത്. ഇങ്ങനെ നോക്ക്, ഇവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ട്, കമന്ന് കിടന്നാ ഉറങ്ങുന്നത്. ഇതൊക്കെ ഉറങ്ങണം കണ്ടിട്ട് എനിക്കും കയറി കിടന്ന് ഉറങ്ങാൻ തോന്നുക. ആൻസിൻ്റെ അടുത്ത് ബാസ്ക്യു ഒരു പരിചയം പോലും, ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും ഇല്ലാതെ കിടക്കുന്ന ബാസ്ക്യുവിനെ ആരെങ്കിലും കണ്ട? Hello, good morning. Hello, good morning. അറിയുവോ ആനിസേ? എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ബാസ്ക്യുവിനെ തള്ളി താഴെ ഇടല്ലേ. ബാസ്കിക്കൂട്ടൻ പകലിങ്ങനെ ഇരിക്കണം, പകല് ഫുൾ ടൈം ഉറക്കാന്നൊക്കെ കേട്ടു. പൊന്നോ എന്ത് സുഖം, ഒരു പണിക്ക് പോവണ്ട, ഒന്നും അറിയണ്ട, എപ്പോഴും ഇങ്ങനെ തിന്നുക, കിടക്കുക, ഉറങ്ങുക, ഞങ്ങളെയൊക്കെ കാത്തിരിക്കുക, ഇതൊക്കെ തന്നെയാ ജോലി. ഞാൻ വരുമ്പോഴത്തേക്കും കാണണം അമ്മേ എന്ന് പറഞ്ഞിട്ടാ കരയണത് ഈ ബാസ്ക്യു. ഭയങ്കര കരച്ചിലാ എന്നെ കാണുമ്പോഴത്തേക്കുവേ. കുന്നി ചെറുക്കോ, ഒരു മൈൻഡൊന്നും ഇല്ലല്ലോടാ. ഇങ്ങനെ കാലും കൈയും കൂടെ കൂട്ടി കെട്ടിയെടുത്ത് പണ്ട് കളയാൻ പോവാ ഞാൻ.
ആ ആൻസ, ഇതാ ആൻസോച്ചാ, ആൻസ് കുഞ്ഞാവേ, നീയാണോ കുഞ്ഞാവാ? കുഞ്ഞാവ ടൂറ് പോകാനുള്ള കുഞ്ഞാവയാ. കുഞ്ഞാവയുടെ സ്കൂളിൽ നിന്ന് ഈ ആഴ്ച ടൂറ് പോവാണ്. എൻ്റെ പൊന്നോ, ടൂറിസ്റ്റ് ബസ്സിലൊക്കെയാണ് പോണത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ആൻസൂട്ട്. ടൂറിസ്റ്റ് ബസ്സിൽ ചാടിക്കളിച്ച് തിമിർത്താ പോണേ. ആണോടാ? ആ, എന്നും സ്കൂൾ ബസ്സിനൊക്കെയാണ് ഇവർ ടൂറ് പോയിക്കൊണ്ടിരുന്നത് എല്ലാ വർഷവും. പക്ഷെ ചൂടൊക്കെ കൂടുതലാണ്, പിള്ളേർക്കൊരു ഇത് എൻജോയ്മെൻ്റ് ആവട്ടെ എന്ന് കരുതി കുറച്ച് പൈസ കൂടി കൂടുതൽ കൊടുത്താൽ പോരെ. അതുകൊണ്ട് ഇത്തവണ ടൂറിസ്റ്റ് ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആൻസൂട്ടൻ്റെ കാര്യങ്ങൾ. അപ്പം ഇനി ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. ഞാൻ ഡ്രസ്സ് ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നീലയും ഒരു മെറൂണും സാരി. നീലയും മെറൂണുമാണ്, നീലയും മെറൂണും. രണ്ട് സാരിക്ക് ബ്ലൗസ് ഇല്ലെന്ന് എനിക്ക് ഭയങ്കര വിഷമമാണ്. തുണി എടുത്ത് തയ്ക്കണം ഇനി. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ സാരി. അപ്പോൾ ഞാൻ എല്ലാം റെഡിയായിട്ട് വന്ന് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. വേഷമൊക്കെ മാറട്ടെ. വേഷങ്ങൾ ജന്മങ്ങൾ, വേഷം മാറാൻ നിമിഷങ്ങൾ. ഞാനിപ്പോൾ അതേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ബാഗ് കൊടുത്ത് പോകാൻ ടൈമായി. ലഞ്ച് ബോക്സ് വീഡിയോ അപ്പോൾ ഇന്ന് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ലോങ് വീഡിയോയ്ക്ക് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആൻസൂട്ടനും എഴുന്നേറ്റ് ചാടിപ്പാടി വന്നിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സ് വീഡിയോയ്ക്ക് ക്യാമറ പിടിച്ചതൊക്കെ ആൻസൂട്ടനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങുവാണ്. പതുക്കെ അങ്ങ് നടന്നാൽ മതിയല്ലോ എന്നോർത്തു ഇന്നത്തേക്ക്. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നടക്കുവാണേ. ഇവിടെ ആണെങ്കിലേ ഒരുപാട് പക്ഷികളിരിപ്പുണ്ട്. ഒരു പൊന്മാനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അങ്ങോട്ടൊന്നും പൊന്മാൻ വന്ന് കണ്ടില്ല, പക്ഷെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, വീടുകൾ ഇച്ചിരി മാറി മാറിയാണ്. അടുത്ത 2-3 വീടിങ്ങനെ ഒരുമിച്ചിരിക്കും, പിന്നെ മാറി കുറച്ച് വീട് അങ്ങനെയൊക്കെയാണ്. സൂര്യനാണെങ്കിൽ കിഴക്കുന്നിങ്ങ് അടിക്കാണ് കണ്ണിലേക്ക്. നല്ല രസം വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകാനായിട്ട്. നമ്മൾ മെയിൻ റോഡ് അടുത്തട്ടോ. ഞാൻ അങ്ങനെ രാവിലെ തന്നെ കോളേജിലെത്തിയേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മുട്ടയും.
പുട്ടും മുട്ടയാട്ടോ കൊണ്ടുവന്നത്. അപ്പം കഴിച്ചിട്ട് പഠിപ്പിക്കാനുള്ള പോർഷൻസൊക്കെ നോക്കി പഠിപ്പിച്ച് ഇരിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ആലിയാണൊരു ഹായ് പറയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആലിയയ്ക്ക് വലിയൊരു ഹായ് ചക്കരയുമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ആൻസൂട്ടൻ സ്കൂളിൽ ഇപ്പം പോയിട്ടുണ്ട്, ബസ്സിലായിരിക്കും ആൻസ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ ആൻസില്ല, ഞാനും ഡെൽന മിസ്സും കൂടെയാണ് കേട്ടോ വന്നത്. ഡെൽന മിസ്സും ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വന്നിരുന്നാണ് കഴിക്കുന്നത്. ഇന്നാണെങ്കിൽ ഫുള്ള് ബിസി ആയിരിക്കും. ഇന്ന് ഉച്ച കഴിഞ്ഞ് എക്സാം ഡ്യൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിന് കയറി കഴിഞ്ഞാൽ പിന്നെ ലേറ്റായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വലിയൊരു thanks. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu and Ans. Bye.